നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വിലയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതായത് 19/07/2025 ശനിയാഴ്ച വൈകുന്നേരം 5 മണിക്കുള്ള റബ്ബർ വിലയാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോയിലൂടെ പറയുന്നത്. എന്നാൽ നമുക്ക് ഒട്ടും സമയം കളയാതെ വൈകിട്ടത്തെ റബ്ബർ വില നോക്കാം. വൈകിട്ടത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ റബ്ബർ വില കേരളത്തിൽ വർദ്ധിച്ചിരിക്കുകയാണ്. നമുക്ക് വിശദമായി നോക്കാം. റബ്ബർ ബോർഡ് വില കോട്ടയം RSS 4 ഒരു കിലോയ്ക്ക് 210 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 50 പൈസ. ഇനി നമുക്ക് കൊച്ചിയിലെ വില നോക്കാം. RSS 4 ഒരു കിലോയ്ക്ക് 210 രൂപ 50 പൈസ. RSS 5-ന് ഒരു കിലോയ്ക്ക് 206 രൂപ 50 പൈസ. ഇതാണ് കൊച്ചിയിലെ വില. ഇനി നമുക്ക് ഇന്നത്തെ കേരളത്തിലെ മറ്റ് ഗ്രേഡ് ഇനം ഷീറ്റിൻ്റെ വില നോക്കാം. ലൂസ് ഒരു കിലോയ്ക്ക് 201 രൂപ. ലോട്ട് ഒരു കിലോയ്ക്ക് 182 രൂപ മുതൽ 187 രൂപ വരെ. ഇനി നമുക്ക് ഇന്നത്തെ ഒട്ടുപാലിൻ്റെ വില നോക്കാം. 80% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 143 രൂപ. 60% DRC ഒട്ടുപാലിന് ഒരു കിലോയ്ക്ക് 107 രൂപ 25 പൈസ. ഇനി നമുക്ക് ലാറ്റക്സിൻ്റെ വൈകുന്നേരത്തെ വ്യാപാരി വില നോക്കാം. ഫീൽഡ് ലാറ്റക്സ് 197 രൂപ. 25% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 9,850 രൂപ. 30% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 11,820 രൂപ. 35% DRC ഉള്ള 200 ലിറ്റർ കൊള്ളുന്ന ബാരലിന് 13,790 രൂപ. ഇന്ന് വൈകുന്നേരത്തെ റബ്ബർ വില നോക്കിക്കഴിഞ്ഞാൽ RSS 4-നും 5-നും ഒരു കിലോയ്ക്ക് 50 പൈസയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ലൂസിൻ്റെ വിലയിലും ലോട്ടിൻ്റെ വിലയിലും ഒരു കിലോയ്ക്ക് 1 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. സ്റ്റോക്കില്ലാതെ റബ്ബർ. റബ്ബർ വില ഉയർന്നെങ്കിലും വിപണിയിലെ മാധുര്യം നുകരാൻ കർഷകരുടെ കൈവശം ചരക്കില്ല. കർക്കിടകം 10 കഴിയുന്നതോടെ കാലാവസ്ഥയിൽ മാറ്റം പ്രതീക്ഷിക്കുകയാണ് കാർഷിക മേഖല. കനത്ത മഴ പല ഭാഗങ്ങളിലും തുടരുന്നതിനാൽ ടാപ്പിംഗ് പുനരാരംഭിക്കാനായില്ല. പ്രതികൂല കാലാവസ്ഥയിൽ തായ്ലൻഡിൽ ടാപ്പിംഗ് സ്തംഭിച്ചതോടൊപ്പം ലഭ്യത ചുരുങ്ങിയതിനാൽ ബാങ്കോക്കിൽ ഷീറ്റ് വില കിലോയ്ക്ക് 196 രൂപയായി. അനുകൂല വാർത്തകളെ തുടർന്ന് നിക്ഷേപകർ റബ്ബർ അവധിയിൽ വാങ്ങലുകാരായത് ജപ്പാൻ എക്സ്ചേഞ്ചിൽ നിരക്ക് കിലോ 330 യെൻ വരെ ഉയർത്തി. ഇനി നമുക്ക് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്നത്തെ സ്വർണ്ണവില നോക്കിക്കഴിഞ്ഞാൽ സ്വർണ്ണത്തിന് ഇന്ന് വില വർദ്ധിച്ചിരിക്കുകയാണ്. അതായത് ഒരു പവന് 480 രൂപയാണ് കൂടിയിരിക്കുന്നത്. ഇന്നത്തെ വില 8 ഗ്രാം ഒരു പവന് 73,360 രൂപയും 1 ഗ്രാം സ്വർണ്ണത്തിൻ്റെ വില 9,170 രൂപ. ഇതാണ് ഇന്ന് വൈകുന്നേരത്തെ വിലകൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.